വർഷങ്ങളോളം തലകുത്തി നിന്നിട്ടും CPM-ന്റെ ഒരു ജില്ലാ നേതാവിനെ പോലും പ്രതിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത സ്റ്റെപ്പ് എന്താണ്? കൺഫ്യൂഷൻ ഉണ്ടാക്കുക, പുകമറ സൃഷ്ടിക്കുക. രണ്ട് കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ചെയ്തത്. ഒന്ന്, CPM-ന്റെ ഡി നിലവറ കണ്ടെത്തി എന്നതുപോലെ 5 അക്കൗണ്ടുകൾ കണ്ടെത്തി എന്ന് പറഞ്ഞു. ആ 5 അക്കൗണ്ടുകൾ എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അതിനകത്ത് എത്രയാ? 100 കോടിയാണോ, 50 കോടിയാണോ, 25 കോടിയാണോ, 10 കോടിയാണോ, 5 കോടിയാണോ, 50 ലക്ഷമാണോ, 25 ലക്ഷമാണോ, 5 ലക്ഷമാണോ? അല്ല, 100 രൂപ, 200 രൂപ, 300 രൂപയൊക്കെ ബാക്കിയായി കിടക്കുന്ന 5 അക്കൗണ്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. പെട്ടെന്ന് ആ വിഷയത്തിൽ നിന്ന് വിട്ടു. അടുത്തത് ആദായ നികുതി വകുപ്പ് CPM-ന്റെ ഒരു ബാങ്ക് അക്കൗണ്ട് അങ്ങനെ തന്നെ ഫ്രീസ് ചെയ്യുക എന്നുള്ളതാണ്. എന്തിനാണ് ഫ്രീസ് ചെയ്തതെന്ന് സംബന്ധിച്ച ഒരു വിശദീകരണവും ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CPM അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ടുകൾ സുതാര്യമാണ്, ആദായ നികുതി റിട്ടേണുകൾ കൃത്യമായി ഫയൽ ചെയ്യുന്നുണ്ട്, കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്നുണ്ട്, രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്ന പാർട്ടിയാണ്, ആദായ നികുതി വകുപ്പ് കൃത്യമായി നിരീക്ഷിച്ച് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ എന്താ പ്രശ്നം? CPM എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നത് അക്കാര്യത്തിൽ? ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിനകത്ത് ഇലക്ട്രൽ ബോണ്ടിന്റെ ബില്ല് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ പോയ ഒരു പാർട്ടിയല്ല CPM. അത് ഫ്ലോറിൽ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ കോർപ്പറേറ്റ് സർക്കാർ നെക്സസ് ശക്തിപ്പെടുത്തുമെന്ന് അന്ന് ഫ്ലോറിലുണ്ടായിരുന്ന CPM-ന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മനസ്സിലാക്കുന്നു. അത് ഫ്ലോറിൽ തന്നെ പ്രസംഗിക്കുന്നു. ക്വിഡ് പ്രോക്കോ മോട്ടീവ് ഫോഴ്സ് ആകും, പിൽക്കാലത്ത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ സുപ്രീം കോടതി കണ്ടെത്തിയത് എന്താണ്? ഇത് ക്വിഡ് പ്രോക്കോ മോട്ടീവ് ഫോഴ്സ് ആണ് എന്നുള്ളതാണ്. ആ നിലയിൽ തന്നെ ആ വിഷയത്തെ പാർലമെന്റിന്റെ ഫ്ലോറിൽ സീതാറാം യെച്ചൂരി വിശദീകരിക്കുകയും അത് പിന്നീട് സുപ്രീം കോടതി സാധൂകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പാർലമെന്റിലെ ഫ്ലോറിൽ ഉന്നയിച്ചു എന്ന് മാത്രമല്ല, ബോണ്ടുകൾ സ്വീകരിക്കാതെ ഒരു മോറൽ ഗ്രൗണ്ട് സൃഷ്ടിക്കാൻ CPM-ന് സാധിച്ചു. അപ്പോൾ പറയും CPM ഒരു ചെറിയ പാർട്ടിയല്ലേ, CPM-ന് എന്താണ് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് കൊണ്ട് ലാഭമെന്ന്. 650 മുതൽ 1000 കോടി രൂപയാണ് CPM-നേക്കാൾ ചെറിയ ഭരണകക്ഷി പാർട്ടികൾ തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. 600 വെറുതെ ഒന്ന് കൈകെട്ടി നിന്നിരുന്നുവെങ്കിൽ 1000 കോടി രൂപ CPM-ന്റെ അക്കൗണ്ടിൽ വരുമായിരുന്നു. അങ്ങനെ ഒരു ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു ഏർപ്പാടിലൂടെ 1000 കോടി രൂപ വേണ്ട എന്ന് തീരുമാനിച്ച പാർട്ടി ഈ പറയുന്ന 5.10 കോടി രൂപ അനധികൃതമായി സമ്പാദിച്ച് ബാങ്കിലിട്ടു എന്നാണ് പറയുന്നത്. അനധികൃതമായി സമ്പാദിക്കാൻ തയ്യാറല്ല CPM എന്നതുകൊണ്ടാണ് CPM electoral ബോണ്ടുകളെ എതിർത്തിട്ടുള്ളത്. CPM ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ നിലയിൽ പ്രസംഗിക്കുകയും നമ്മൾ പിന്നീട് കളിയാക്കുകയും ചെയ്ത കാര്യമുണ്ട്. ഒരു പാലോറ മാതയുടെ കാര്യം. പാലോറ മാത AKGക്ക് ദേശാഭിമാനി ഉണ്ടാക്കുന്നതിന് വേണ്ടി പാലോറ മാത പശുക്കുട്ടിയെ നൽകി എന്നുള്ള കഥയാണ് ദേശാഭിമാനി ഇന്നും വളരെ അഭിമാനത്തോടു കൂടി കൊണ്ടു നടക്കുന്നത്. അതോടൊപ്പം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട്. ടാറ്റയിൽ നിന്ന് 10 ലക്ഷം രൂപ ടാറ്റ എന്ന വലിയ കമ്പനി CPM-ന് സംഭാവനയായി നൽകി. അത് ആ ചെക്ക് തിരിച്ചു കൊടുത്ത് അത് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നോക്കൂ, കോർപ്പറേറ്റ് സർക്കാർ നെക്സസ്, ക്വിഡ് പ്രോക്കോ, ഇതിനൊക്കെ എതിരായി എല്ലാ കാലഘട്ടത്തിലും നിലകൊണ്ടിരുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആദായ നികുതി വകുപ്പിന്റെ ഫ്രീസിങ്ങോ അല്ലെങ്കിൽ അക്കൗണ്ടുകൾ കണ്ടെത്തി എന്ന് ഡി നിലവറ കണ്ടെത്തിയ പോലെ പറയുകയൊക്കെ ചെയ്താൽ ഏതെങ്കിലും തരത്തിൽ CPM-നെ അത് ബാധിക്കും, അല്ലെങ്കിൽ CPM-നെ അറിയുന്നവർ അത് സ്വാധീനിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രതിപക്ഷത്തെ പൂട്ടാനോ എന്ന് ചോദിച്ചാൽ ഇതൊന്നൊരു പൂട്ടലല്ല. ഇതിനേക്കാൾ ഇപ്പം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ തന്നെ പറഞ്ഞാണ്, ഇന്നിപ്പോ ശേഖർ ഗുപ്ത അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട് ഒരു ന്യൂക്ലിയർ വിന്ററിനെ കുറിച്ച്. ഇതൊരു ന്യൂക്ലിയർ വിന്ററിന്റെ കാലഘട്ടമാണ്. എങ്ങും തണുപ്പായിരിക്കും, പുകപടലമായിരിക്കും, ഒന്നും കാണാനുണ്ടാവില്ല, കറുത്ത പുകപടലങ്ങൾ മാത്രമാണുള്ളത്. ആ കറുത്ത പുകപടലത്തിൽ ഒരു പാർട്ടി നിന്ന് ഫൈറ്റ് ചെയ്യാണ്. ആ ഫൈറ്റ് ചെയ്യുന്ന ഫൈറ്റിൽ യഥാർത്ഥത്തിൽ പുതിയ വെളിച്ചം കണ്ടെത്താൻ നമുക്ക് ചിലപ്പോൾ വൈകിയാൽ പോലും പുതിയ വെളിച്ചം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് നൽകുന്നത്. അപ്പോൾ പിന്നെ ഈ പറയുന്ന എന്താ പറയുക, ചെറിയ ചെറിയ വിഷയങ്ങളെടുത്ത് നമ്മളത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു തരത്തിലും CPM-നെ ആശങ്കപ്പെടുത്തേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
എന്ത് തോന്നുന്നു?
Meet the editors.